വിൻസി പറഞ്ഞ ആ നടൻ ഷൈൻ ടോം ചാക്കോ. പരാതി മാധ്യമങ്ങൾക്ക് ചോർത്തിയതിൽ വിൻസിക്ക് അമർഷം. വിശ്വാസം നഷ്ടപ്പെട്ടെന്നും പരാതി പിൻവലിക്കാൻ പോവുകയാണെന്നും വിൻസി. ലഹരിയിൽ മുങ്ങിയ ശ്രീനാഥ് ഭാസിക്കെതിരെയും വെളിപ്പെടുത്തൽ. VVIPകളെ പിടിക്കാൻ മടിക്കുന്ന പോലീസും എക്സൈസും ഷൈൻ ടോം ചാക്കോയെ അകത്താക്കുമോ? മുഖ്യമന്ത്രി ഇടപെടാതെ മലയാള സിനിമയിലെ ലഹരി മാഫിയയെ ഒതുക്കാൻ കഴിയില്ല. സിനിമയിൽ ഒപ്പം അഭിനയിച്ച പ്രമുഖ നടൻ ലഹരി ഉപയോഗിക്കുന്നത് കണ്ടുവെന്നും തന്നോട് മോശമായി പെരുമാറിയെന്നും നടി vincyaloysius കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. അതോടെ വിൻസി പറഞ്ഞ ആ നടൻ ആരെന്നതായി പ്രധാന ചർച്ച. നേരത്തെ വിൻസി അഭിനയിച്ച സിനിമകളിലെ സഹപ്രവർത്തകർ സംശയമുനയിലായി. ഇതിനു പിന്നാലെ വിൻസി ഫിലിം ചേംബറിനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും താരസംഘടനയായ അമ്മയ്ക്കും നൽകിയ പരാതി വിവരങ്ങൾ ചോർന്നു. അതോടെ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയ നടൻ ഷൈൻ ടോം ചാക്കോ ആണെന്ന് വ്യക്തമായി. സൂത്രവാക്യം എന്ന സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് വിൻസിക്ക് ദുരനുഭവമുണ്ടായത്. സിനിമ റിലീസിംഗിന് തയ്യാറെടുക്കുന്നതിനാൽ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയ നടന്റെയോ സിനിമയുടെയോ പേര് വിവരങ്ങൾ പുറത്തു പോകരുതെന്ന് വിൻസി പ്രത്യേകം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പരാതി വിവരങ്ങൾ അപ്പാടെ മാധ്യമങ്ങൾക്ക് ലഭിച്ചതോടെ വിൻസിയും ഷൈൻ ടോം ചാക്കോയും വാർത്തകളിൽ നിറഞ്ഞു. അതിനിടെ ഷൈൻ ടോം ചാക്കോ ഒരു ഹോട്ടലിൽ നിന്ന് അമാനുഷിക കഴിവുണ്ടെന്ന് തോന്നിപ്പിക്കും വിധം ഓടിമറഞ്ഞതും വാർത്താ പ്രാധാന്യം നേടി. വിൻസി ഗൗരവമേറിയ വിഷയം ചൂണ്ടിക്കാട്ടിയത് പ്രശംസനീയമാണെങ്കിലും അവർ ഇപ്പോൾ പൂർണ്ണമായും പരാതിയിൽ നിന്ന് പിൻവലിയുകയാണ്. ബന്ധപ്പെട്ട അസോസിയേഷനുകൾക്ക് നൽകിയ പരാതി ചോർന്നതിൽ വിൻസിക്ക് അമർഷമുണ്ട്. സിനിമയിലെ വിഷയങ്ങൾ സിനിമയിൽ തന്നെ തീർക്കണമെന്ന് കരുതിയാണ് താൻ പരാതി നൽകിയതെന്നും എന്നാൽ സംഭവിച്ചത് മറ്റൊന്നാണെന്നും അവർ പറയുന്നു. പോലീസിൽ പരാതി നൽകാനോ നിയമ നടപടികൾ സ്വീകരിക്കാനോ തയ്യാറല്ലെന്ന് വ്യക്തമാക്കിയ വിൻസി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഷൈൻ ടോം ചാക്കോയുടെ പേരോ സൂത്രവാക്യം സിനിമാ സെറ്റിനെ കുറിച്ചോ പരാമർശിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ സേഫ് സോണിലാണ്. പരാതി പറയാൻ ധൈര്യം കാണിച്ച vincyaloysius പ്രതിരോധത്തിലും. ഡാൻസാഫ് സംഘത്തെ കണ്ടപ്പോൾ ഷൈൻ ടോം ചാക്കോ ഹോട്ടലിന്റെ മുകൾ നിലയിൽ നിന്ന് താഴെ നിലയിലേക്ക് എടുത്തു ചാടി ഓടി രക്ഷപ്പെട്ടത് എന്തിനാണെന്നതിൽ ഇനിയും വ്യക്തതയില്ല. യാദൃശ്ചികമായാണ് ഹോട്ടലിൽ ഷൈൻ ടോം ചാക്കോ ഉള്ള വിവരം ഡാൻസാഫ് സംഘം അറിഞ്ഞതെന്ന് പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ലഹരി ഉപയോഗമോ ലഹരി വസ്തുക്കളോ കണ്ടെത്താത്ത സാഹചര്യത്തിൽ ഷൈൻ ടോം ചാക്കോക്കെതിരെ കേസും എടുത്തിട്ടില്ല. എങ്കിലും എന്തിനാണ് ഇത്ര സാഹസികമായി ഷൈൻ ഓടി രക്ഷപ്പെട്ടതെന്ന ചോദ്യം അവശേഷിക്കുന്നു. ഷൈൻ ടോം ചാക്കോയുടെ ഓട്ടത്തിന് പിന്നാലെ ശ്രീനാഥ് ഭാസിയെയും വെട്ടിലാക്കി വെളിപ്പെടുത്തലുണ്ടായി. ശ്രീനാഥ് ഭാസിയുടെ സിനിമയുടെ നിർമ്മാതാവ് ഹസീബ് മലബാറിന്റേതാണ് വെളിപ്പെടുത്തൽ. സോഷ്യൽ media കുറിപ്പിലൂടെയാണ് നമുക്ക് കോടതിയിൽ കാണാം എന്ന സിനിമയുടെ നിർമ്മാതാവ് ആരോപണമുന്നയിച്ചത്. തന്നെ ശ്രീനാഥ് ഭാസി കഷ്ടപ്പെടുത്തിയെന്നും കൂട്ടിച്ചേർത്തു. കാരവാന് ലഹരി പിടിക്കാൻ കഴിവുണ്ടായിരുന്നുവെങ്കിൽ കേരളത്തിൽ ഏറ്റവും അപകടമുണ്ടാക്കുന്ന വണ്ടി ശ്രീനാഥ് ഭാസിയുടേതാകുമെന്നാണ് ഹസീബ് മലബാറിന്റെ വെളിപ്പെടുത്തൽ. ശ്രീനാഥിനെ കൊണ്ട് മടുത്തെന്നും നിർമ്മാതാവ് പറയുന്നു. പുലർച്ചെ വിളിച്ച് കഞ്ചാവ് ആവശ്യപ്പെട്ടുവെന്നും നിർമ്മാതാവ് കൂട്ടിച്ചേർത്തു. ലഹരി നൽകാത്തതിന് 58 ദിവസം സെറ്റിൽ നടനെത്തിയില്ല.
നടൻ സ്ഥിരമായി വരാത്തതിനാൽ ഷൂട്ടിങ്ങും ഡബ്ബിങ്ങുമെല്ലാം നീണ്ടുപോയെന്നും നിർമ്മാതാവ് പറയുന്നു. vincyaloysius പരാതി കൊടുത്തില്ലെങ്കിലും ഷൈൻ ടോം ചാക്കോക്കെതിരെ അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറാകേണ്ടതുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ എക്സൈസ് അന്വേഷണം സിനിമാ മേഖലയിലേക്കും വ്യാപിപ്പിച്ചാൽ മാത്രമേ ലഹരിക്കെതിരായ പോരാട്ടം അർത്ഥവത്താവുകയുള്ളൂ. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരെ ഉടൻ ചോദ്യം ചെയ്താൽ സിനിമാ മേഖലയിലെ ലഹരിക്കടത്തിന്റെ ചുരുളഴിയും. ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ റിമാൻഡിൽ കഴിയുന്ന കേസിലെ 3 പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സിനിമാ മേഖലയിലും ഹൈബ്രിഡ് വിതരണം ചെയ്തു എന്നാണ് ഇവർ എക്സൈസിന് നൽകിയിരിക്കുന്ന മൊഴി. സിനിമയിലെ മയക്കുമരുന്ന് ഇടപാടുകളെ നിയന്ത്രിക്കുന്നവരിലേക്ക് അന്വേഷണം കൊണ്ടുപോകാൻ എക്സൈസിനോ പോലീസിനോ കഴിയാറില്ല. കുറച്ചു ദിവസമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുന്ന വാർത്താ സമ്മേളനത്തിൽ ലഹരിക്കെതിരായ ബോധവൽക്കരണമാണ് നടത്തുന്നത്. പോലീസിനും എക്സൈസിനും എല്ലാ അധികാരവും നൽകുമെന്നും പറയുന്നു. അപ്പോഴും VIP-കളിലേക്ക് അന്വേഷണം കടന്നാൽ ശക്തമായ സമ്മർദ്ദമുണ്ടാകുമെന്ന ആശങ്ക പോലീസിനും എക്സൈസിനുമുണ്ട്. മലയാള സിനിമാ മേഖലയിലെ ലഹരി മാഫിയക്കാരെ കൈകാര്യം ചെയ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇറങ്ങിത്തിരിച്ചാൽ പോലീസിനും എക്സൈസിനും ഏത് കൊമ്പന്മാരെയും പിടിച്ച് അകത്തിടാൻ ധൈര്യം ലഭിക്കും. ഷൈൻ ടോം ചാക്കോയെ അമ്മ എന്ന സംഘടന വിലക്കിയതുകൊണ്ട് മാത്രം മലയാള സിനിമയിലെ ലഹരി ഉപയോഗവും മാഫിയ പ്രവർത്തനവും അവസാനിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ശക്തമായ നടപടി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.